ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. വേറൊന്നുമല്ല, ഒരു മൂന്നാല് ദിവസത്തെ പരിപാടിയാണ് കാണിക്കണത്. ഞങ്ങൾ വീട് മാറുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അൽക്കോറിലാണ് ശരിക്കും. ഇതേ ഐറ്റംസിലൊക്കെ കണ്ടില്ലേ, അതിൽ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ ഞങ്ങളൊരു മൂന്നാല് ദിവസം കൊണ്ടാണ് പറഞ്ഞ പോലെ പിക്കപ്പിൽ കയറ്റിയിട്ടാണ് നമ്മൾ ആ വീട്ടിലേക്ക് ആക്കിയത്. കാര്യം ആ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് പിക്കപ്പിൽ കയറ്റാൻ പറ്റുള്ളൂ, അതിലും വലിയ വണ്ടിയിലൊന്നും നമുക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, അനുക്കാനെ സമ്മതിക്കണം, എല്ലാവരെയും സമ്മതിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുക്ക ജോലിക്ക് പോയി കഴിഞ്ഞ് വന്നതിന് ശേഷവും അപ്പോഴേക്കും ഞാനെല്ലാം അങ്ങനെ ആക്കി വെക്കും, പെട്ടിലാക്കി വെക്കേണ്ടത് പെട്ടിലാക്കി വെക്കും, എന്തൊക്കെയാണോ ചെയ്യേണ്ടതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും. കാരണം അറേഞ്ച് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ആൾ നല്ല ടയേർഡാണ്, ഞങ്ങളും ടയേർഡാണ്. പിന്നെ എന്താ പറയുക, ഓട്ടപ്പാച്ചിൽ നിസ്സാരമായിരുന്നില്ലല്ലോ. അപ്പോൾ അതെ, നമ്മളെല്ലാം ഞാൻ എനിക്കും തന്നെയാണ് താഴത്തിറക്കിയത്. ഇറക്കി കഴിഞ്ഞ് വണ്ടിയിൽ കയറ്റി കഴിഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു റിലാക്സ് വേറൊരു സംഭവമായിട്ടത്. കാരണം ഒറ്റ കയറ്റി കൊണ്ടുപോയി അവിടെ ഇറക്കുകയും വേണം, നമ്മൾ ആ വീട്ടിലേക്ക് ഇറക്കുകയും വേണം. ആ വീടാണെന്നുണ്ടെങ്കിൽ പൊടി പിടിച്ച് കിടക്കണം. മീൻസ് അത് ഒരു ബില്ലെടുത്തിട്ട് അത് പാർട്ടിഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പൊടിയും കാര്യങ്ങളും നിസ്സാരമല്ല. പിന്നെ നമ്മൾ അടുക്കള സാധനങ്ങളും പാത്രങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ വയ്ക്കണ കൊണ്ട് ഒരു സാൻഡ്വിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ചായയും കുടിച്ചിട്ടാണ് മിക്കപ്പോഴും അങ്ങനെ ഏറ്റ് പോരാറ്. അതാവുമ്പോൾ ഞാൻ എന്നോട് പറഞ്ഞ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, സാധനം എടുത്ത് വയ്ക്കൽ കാര്യങ്ങൾ മാക്സിമം കയറ്റാം, ജൂലൈ ഫസ്റ്റോട് കയറാം എന്നുള്ളൊരു ഇതിലായിരുന്നു ഞങ്ങൾ സെറ്റാക്കിയത്. അങ്ങനെ ദേ രണ്ട് മൂന്ന് ദിവസത്തെ പരി ഇതുണ്ട് കേട്ടോ. ഞാൻ ഒരേ ഡ്രസ്സൊന്നും അല്ല, കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്താണ്. അപ്പോൾ ഇതായിരുന്നു രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നത്. ലാസ്റ്റ് ഡേ ഞങ്ങൾ രാവിലെ ഇറങ്ങുന്നത് വെച്ചാൽ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഡീ ആളുടെ ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അപ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാനാണ്, നീ അവിടെ ദോഹയിലുണ്ടല്ലോ, അൽക്കൂറിൽ തന്നെയാണ് ആളുടെ വീട്, അപ്പോൾ ഒന്ന് എനിക്ക് ഷർട്ടോ ടീ ഷർട്ടോ എന്നാ വെച്ചാൽ നല്ലൊരു ഐറ്റം വാങ്ങിക്കൊടുക്കുമെന്ന് ചോദിച്ചു. ആ റെഡി എന്ന് പറഞ്ഞു. കാരണം എന്തായാലും ഞങ്ങൾക്ക് രാവിലെ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അല്ല ഉച്ചയ്ക്കാണ് വേണ്ട, ഓൾമോസ്റ്റ് സാധനങ്ങൾ നമ്മളെടുത്ത് മാറ്റിയിട്ടാ കൊണ്ടുപോയി അവിടെ കൊണ്ടുവച്ചു. അതിന് മുന്നത്തെ ഒരു സീനിൽ കാണിച്ചിരുന്നു ഫുൾ പെട്ടികൾ, അതൊക്കെ എടുത്ത് മാറ്റി. ആ പെട്ടി ചീത്തായ പെട്ടിയാണ്, ബാക്കി എടുത്ത് മാറ്റി. നമ്മൾ വാഷിംഗ് മെഷീൻ കണ്ടില്ലേ, അത് മാത്രമുള്ളൂ ഇനി കൊണ്ടുപോകാൻ. അതും പിന്നെ നമ്മൾ കിടക്കുന്ന ബെഡും ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ കയറ്റി. നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ വെളുപ്പിനാണ് എത്തിയത്. വ്യാഴാഴ്ച രാത്രി ആ പറ്റിയ വീട്ടിലെ പുതിയ വീട്ടിലായിരുന്നു. അവിടെ സാധനമൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ വെളുപ്പിനാണ് എത്തിയത്. എന്നിട്ട് കിടന്നുറങ്ങിയിട്ട് എണീറ്റപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പം അനുക്ക പള്ളിയിലും പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. അപ്പം അന്ന് നൈറ്റ് നമുക്ക് കയറാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. നമ്മളടുത്തുള്ള പാനൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അൽക്കോർ തന്നെ പാനൂർ എന്നുള്ള റെസ്റ്റോറൻറ്റിലാണ് പോയത്. അപ്പം എന്താ പറയുക, എപ്പോഴും സാൻഡ്വിച്ചും ഷവർമയൊക്കെ തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ ഒരാഗ്രഹം ബിരിയാണി കഴിക്കാമെന്ന്. കാരണം ബിരിയാണി ഒട്ടും ഇഷ്ടമില്ലാത്ത, ഇപ്പം നിലവിൽ അടുപ്പിച്ച് കഴിച്ചാൽ ഒരു ഇഷ്ടമുണ്ടാവില്ലല്ലോ. അങ്ങനെ നാട്ടിൽ പോയിട്ടൊക്കെ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അടുപ്പിച്ച് സാൻഡ്വിച്ച് കഴിച്ചപ്പോൾ ബിരിയാണി കൊതി വന്നു. അങ്ങനെ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പരൂർ കയറി പറഞ്ഞ പോലെ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പിള്ളേർ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴും അതുപോലെ ഇക്കയാണെങ്കിലും ഞാനാണെങ്കിലും, ഞാൻ എന്നെ പറയാൻ ആരുമില്ലല്ലോ, ഇപ്പം ഞാൻ തന്നെ പറയണമല്ലോ. എന്തായാലും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചായാലും മാഷാ അല്ലാഹ് നല്ല രീതിയിൽ പോകുന്നത് കൊണ്ട് ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമ്മളെല്ലാ ഷിഫ്റ്റിങ്ങും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോയിട്ട് ഫുൾ താമസിച്ചിരുന്നത് ഫുള്ളും ക്ലീൻ ചെയ്ത് തേച്ച് കഴുകിയിട്ടൊക്കെയാണ് പോകുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അപ്പം ഇനി ലുലുവിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആകുമ്പോൾ എന്താ പറയുക, ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ട്, ഇന്ന അല്ലെങ്കിൽ ഇന്ന ഷോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഞങ്ങൾ നേരെ ലുലുവിലേക്കാണ് പോയത്. അപ്പോൾ അവളെയും വീഡിയോ കോൾ വിളിച്ച് കാണിക്കണം, ഈ പയ്യനെയും വിളിക്കണം, എനിക്കിതും വീഡിയോ എടുക്കണം, എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു. അപ്പോൾ പിന്നെ വീഡിയോ അവൾ സെലക്ട് ചെയ്യുന്നതും കാണുകയും ചെയ്യാം. അതുപോലെ കണ്ടില്ലേ, അവൾ സെലക്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുന്നത് കാണുകയും ചെയ്യാം. എൻ്റെ വീഡിയോ എടുക്കൽ നടക്കും, മറ്റേ ഫോണിൽ നിന്ന് ആ പയ്യനെയും വിളിക്കാം. അങ്ങനെയായിരുന്നു ടാസ്ക്. അപ്പോൾ എങ്ങനെ നോക്കുമ്പോൾ ആ പയ്യനിടുന്ന ടൈപ്പ് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം ഈ കപ്പടയൊക്കെ നോക്കി നോക്കി, പക്ഷെ ഒന്നും എന്താ പറയുക, ഒന്നും അവൾക്ക് അവൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ അങ്ങനത്തെ ഒന്നും ഇട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ നമുക്ക് കാര്യം ചെയ്യാം, മുകളിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊക്കെ ഇഷ്ടമായ കുറേ എണ്ണങ്ങൾ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് ടീ ഷർട്ടാണ് കൂടുതലിടുക, ഷർട്ട് ഇടും, എന്നാലും കൂടുതൽ ആൾക്ക് ഇഷ്ടം ടീ ഷർട്ടാണ്. കുറേ നോക്കി വെച്ചിട്ടുണ്ട് അയാൾ. അപ്പോൾ അത് കഴിഞ്ഞ് മുകളിൽ പോയി ഒരെണ്ണം സെലക്ട് ചെയ്തു, അനുക്കാക്ക് ഒരെണ്ണം എടുത്തു. അതുപോലെ എന്തിട്ടാ വാങ്ങി, ആ ഒരു കുഞ്ഞ് ബർത്ത്ഡേ കാർഡ് വാങ്ങി. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ അടിയിലെ സൂപ്പർ മാർക്കറ്റിലാണ് അത് പാക്ക് ചെയ്ത് തരാം, ഗിഫ്റ്റ് ബോക്സ് ആക്കി തരാം. അപ്പം ഞാൻ എനിക്ക് ബില്ലടിക്കുന്ന നേരം കൊണ്ട് ഇത് വാങ്ങിയിട്ട് ഇത് ബില്ലടിച്ചിട്ട് ഞാൻ എന്താക്കി പാക്ക് ചെയ്യാൻ വേണ്ടി പോയി. അവരെന്താ പറയുക, അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടാ. ഞാൻ ഈ കാർഡ് ഒന്ന് ചെറുത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ നന്നായിട്ട് പാക്ക് ചെയ്ത് ഒരു വൈറ്റ് ടീഷർട്ടായിട്ട് എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ലാസ്റ്റ് കുറേ നോക്കിയിട്ട് ലാസ്റ്റാണ് കിട്ടിയത്. അപ്പം ഞാനതിലെന്താക്കി, അവൾ പറഞ്ഞ പോലെ തന്നെ ഈ പറ വിഷ് ചെയ്യേണ്ടത് അതൊക്കെ എഴുതി അത് പാക്ക് ചെയ്യുന്നത് ഞാൻ അല്ലാണ്ട് എടുത്തിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു കൊടുത്തു. അവൾ ഭയങ്കര ഹാപ്പിയായി. നല്ല ഭംഗിയായിട്ട് അവരിങ്ങനെ നോക്കി നിന്ന് പോയി. ആ ഒരു പേപ്പർ അവരിങ്ങനെ ചെയ്യുന്നത് എനിക്കൊന്നും പറ്റില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ദേഹം. അപ്പോൾ അത് കൊടുത്തു. അത് ഞാൻ വീഡിയോ എടുത്തില്ല, അതൊരു പ്രൈവസി അല്ലേ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അതേ ബാക്കി ബാലൻസ് ആളൊക്കെ ആയിട്ട് പോവേണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വന്നാലേ ബൈ ബൈ.